صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
നിങ്ങ അനാവശ്യം സംസാരിച്ചിട്ടുണ്ടാക്കണ്ടമ്മ. ആ സമയത്ത് ഒരു മൂന്ന് നീയത്ത് നിങ്ങളെ മനസ്സിലുണ്ടാകട്ടെ. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇപ്രാവശ്യം റമളാന് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോ ഉമ്മമാരെ സഹോദരിമാരെ മനസ്സിലുണ്ടാകേണ്ടുന്ന മൂന്ന് നീയത്ത്. റബ്ബേ, ഞാനിതാ ഈ എണ്ണക്കടികൾ ഉണ്ടാക്കുന്നു, ഞാൻ ഈ പായസം ഉണ്ടാക്കുന്നു, ജ്യൂസ് ഉണ്ടാക്കുന്നു, അള്ളാഹുവേ ഇത് എനിക്ക് നോമ്പ് തുറക്കാൻ ഏതായാലും ഉണ്ട് അല്ലേ? അല്ലെങ്കിലും ഈ പെണ്ണുങ്ങന്മാരെല്ലാം തിന്നുന്ന കുറവല്ലേ? എല്ലാ നാട്ടിലും സ്ത്രീകൾ തിന്നുന്നത് കുറവാണ്. ഇവിടെ AP സർക്കിളിലും അങ്ങനെ തന്നെയല്ലേ? നേരമ്പാടി ഈ ഭാഗത്തെല്ലാം പെണ്ണുങ്ങൾ കൂടുതലാ ഒക്കെ. ഇവിടെ നിങ്ങൾ ആണുങ്ങൾ കുറച്ചും പെണ്ണുങ്ങൾ കൂടുതലും തോന്നുന്നു എനിക്ക് നിങ്ങളെ കാണുമ്പോ. ഞങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെയാണ്. പെണ്ണുങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഓർ ഉണ്ടാക്കാൻ ഭയങ്കര ഉഷാറാണ്. ഉണ്ടാക്കി ഉണ്ടാക്കി അവിടെ തന്നെ ഈ ഘാട്ടെല്ലാം അടിച്ചിട്ട് പിന്നെ ഓരവിടെ കുറച്ച് ടേസ്റ്റ് എല്ലാം കുറച്ച് കുറച്ച് ഇങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ബാക്കിയുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അത് വിഷയം വേറെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അതൊക്കെ അവരുണ്ടാക്കും. പാവം, എനിക്ക് കുറച്ചെങ്കിലും ഉമ്മമാരെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ മനസ്സിന് റാഹത്ത് വരുന്നില്ല. ഓർ നമ്മളെ ഉമ്മമാരല്ലേ, സഹോദരിമാരല്ലേ. അള്ളാഹു അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, ഞങ്ങൾക്കും തരട്ടെ. അങ്ങനെ അപ്പൊ ഉമ്മ ആ നോമ്പ് തുറപ്പിക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോ നിങ്ങളെ മനസ്സിലൊരു മൂന്ന് നീയത്ത് വേണം ഉമ്മ. എന്താണെന്നറിയോ? ഒന്ന്, റബ്ബേ എന്റെ ഭർത്താവും എന്റെ മക്കളും നോമ്പ് തുറക്കാണ്. എന്റെ ഭർത്താവിന്റെ ഉപ്പ, എന്റെ ഭർത്താവിന്റെ ഉമ്മ ഉറക്ക് നോമ്പ് തുറക്കാൻ. ഇന്ന് രണ്ട് ഉസ്താദുമാർ, പള്ളിത്തെ ഉസ്താദുമാരും ഉണ്ട് നോമ്പ് തുറക്കാൻ പുറക്ക് വന്നിന്. എന്നും ഉണ്ടാവും നോമ്പ് തുറപ്പിക്കാൻ. നോമ്പ് തുറപ്പിക്കുന്ന സമയത്ത് വീട്ടിൽ കുറച്ചാള്. മൂന്ന് ലക്ഷ്യമാണ്. അല്ലാ, എന്റെ മനസ്സിൽ മൂന്ന് ആഗ്രഹമുണ്ട്. ഈ നോമ്പ് തുറപ്പിക്കുമ്പോൾ എന്റെ മനസ്സിൽ മൂന്ന് ആഗ്രഹമുണ്ട്. ഏതെല്ലാമാണ് മൂന്ന് ആഗ്രഹം? അതിൽ ഒന്നാമത്തത്, നോമ്പ് തുറപ്പിച്ചാൽ അതിന്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൂന്ന് മഹത്വം അവർക്കുണ്ട്. അതിൽ ഒന്നാമത്തെ മഹത്വം, അവരെ പാപം അല്ലാഹു പൊറുക്കും കേട്ടോ. റബ്ബേ, ഞാൻ ഈ നോമ്പ് തുറപ്പിക്കുന്നത് എന്റെ ദോഷങ്ങൾ നീ പുറത്തു തരാനാണ്. ഇനി രണ്ടാമത്തെ നിയ്യത്ത് എന്താണ്? നോമ്പ് തുറപ്പിച്ച ആൾക്ക് അദ്ദേഹത്തെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചനം നൽകും എന്നും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് റബ്ബേ, ഈ നോമ്പ് തുറപ്പിക്കുന്നത് കൊണ്ട് എന്നെ നീയൊന്ന് നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ. ഇനി മൂന്നാമത്തെ നിയ്യത്ത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, അതാ വേറൊരുത്തന് നോമ്പ് തുറപ്പിച്ചാൽ ആ മനുഷ്യൻ നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം അവന് അത് കിട്ടുന്നതോടൊപ്പം നോമ്പ് തുറപ്പിച്ച നിങ്ങൾക്കും കിട്ടുന്നതാണ്. അതുകൊണ്ട് റബ്ബേ, ഇന്ന് ഞാൻ ഈ ഉണ്ടാക്കിയത് കൊണ്ട് എത്ര ആളുകളാണ് നോമ്പ് തുറക്കുന്നത്, അവരുടെ നോമ്പിന്റെ പ്രതിഫലവും അവർക്കും കിട്ടുന്നതോടൊപ്പം എനിക്കും തരണേ അല്ലാ. ഈ മൂന്ന് നീയത്തുകളോടുകൂടെയായിരിക്കണോ നോമ്പ് തുറക്കണ വിഭവങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഇത് ഞാൻ എന്റെ വാത് കേൾക്കുന്ന ഉമ്മമാരോട് സഹോദരിമാരോട് ഞാനങ്ങ് പറഞ്ഞു എന്നേയുള്ളൂ.